Hi hello, welcome back to my channel. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളത് വായിന്ന് വെള്ളം വരുന്ന രീതിക്കുള്ള ഒരു സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കാണുമ്പം തന്നെ നമുക്ക് കൊതി വരും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. ഇത് ഏകദേശം നമ്മൾ ഗുലാബ് ജാമിൻ്റെ എല്ലാം അയൽവക്കക്കാരായിട്ട് വരുവേ. അത്രയും നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പം വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിലേക്ക് നമുക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം നന്നായിട്ട് ഈ maida അങ്ങ് കുടിച്ച് വേഗം അങ്ങ് തീർത്താളയും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് ഓയിലോ എണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂട് ആറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ചോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് 2-3 തവണ ഇതുപോലെ ഇങ്ങനെ 1 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് നമുക്കിത് ഇതിങ്ങനെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുഴച്ചെടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നതിലും കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടണേ. ആ രീതിക്ക് നമുക്കിങ്ങനെ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് അര ഗ്ലാസ്സോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം കുറച്ച് നമുക്ക് സാഫ്രോൺ ഇട്ട് കൊടുക്കാം കേട്ടോ. കുങ്കുമം പോവില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നന്നായിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ലും അത് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ മാവ് നന്നായിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഓയിൽ ആദ്യം ആക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മളെ മാവ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആദ്യം ഇങ്ങനെ ഒന്ന് പരത്തിയിട്ടെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് ഒന്ന് പരത്തിയിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല മെല്ലെ നമുക്കിത് നല്ല രീതിക്ക് തന്നെ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്താൽ തന്നെ ഇതിങ്ങനെ നിവർന്ന് നിവർന്ന് വരും കേട്ടോ. നല്ല ബാറിലങ്ങ് പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചപ്പാത്തിയൊന്നും പരത്തുന്ന പോലെയൊന്നും ചെയ്യേണ്ടിയില്ല. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിങ്ങനെ ഒരേ ലെവലിൽ തന്നെ നമുക്ക് കിട്ടുവേ. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ 4 ഭാഗത്തുനിന്നും ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റുന്നത് നമുക്ക് വീണ്ടും കുഴച്ചിട്ട് ഒന്നും കൂടി ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും വേസ്റ്റായി പോകുന്നില്ല. ഇനി നമുക്ക് നമ്മളെ ഇഷ്ടത്തിൽ നമ്മളെ ഇഷ്ടമുള്ള രീതിക്ക് നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാവേ. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പം നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ടാവും, കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ, പറ്റി പിടിക്കാതെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കത്തിയുടെ സൈഡിൽ നമുക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ഇപ്പോൾ ഇത് നമ്മൾ എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഓരോന്നും എടുത്തിട്ട് ഇതങ്ങനെ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുത്താൽ മാത്രം മതി, അങ്ങ് ഒരുപാട് അങ്ങ് ഷേപ്പാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. ഇപ്പം നമ്മളിതാ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഓയിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, ഒരു കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വെന്ത് വന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് ആയി കിട്ടിക്കോളൂ. ഫുൾ ഓഫ് ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് പൊടി ഏകദേശം ഒന്ന് വേവിച്ചെടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമല്ലോ, നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം നമുക്ക് ഇതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കേ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ നമ്മൾ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകണ്ട, രണ്ട് സൈഡും ഒന്ന് ഗോൾഡൻ കളറായിട്ട് വരുമ്പം തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡ് നല്ലോണം കളറൊക്കെ മാറി നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ചൂടോട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് എണ്ണ നമ്മളിതിൽ ഇല്ലാതെ നോക്കാം കേട്ടോ. ഒന്ന് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഇതിൽ വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വെച്ചാൽ മതി. അപ്പം തന്നെ നന്നായിട്ട് ഇത് ഇങ്ങനെ കുടിച്ച് വന്നോളൂ കേട്ടോ. നമ്മളെ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് കുടിച്ചോളും. അങ്ങനെ ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അടിപൊളി സ്നാക്കുകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.